നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി ഇലക്ഷൻ വരാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോഴും വൻ രാഷ്ട്രീയ നീക്കങ്ങളാണിപ്പോൾ ഡൽഹിയിൽ അരങ്ങേറുന്നത്. വൻ തോതിലുള്ള രാഷ്ട്രീയ കാലുമാറ്റങ്ങളും കൂറുമാറ്റവുമാണ് ഡൽഹി ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഡൽഹി ഇലക്ഷൻ വളരെ ശ്രദ്ധേയമായ ഒരു ഇലക്ഷൻ കൂടിയായി ഇപ്പോൾ മാറുകയാണ്. രാജ്യത്തിന്റെ തലസ്ഥാനം എന്നതിലുപരി മൂന്ന് പാർട്ടികളുടെയും ത്രികോണ മത്സരം കൂടി ഈ ഡൽഹി ഇലക്ഷനെ ഒരു ശ്രദ്ധാ കേന്ദ്രമാക്കി മാറ്റുകയാണ്. കൂറുമാറുന്നവരുടെ ഒരു ദേശീയ സമ്മേളനം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത്തവണ ഡൽഹി ഇലക്ഷനിൽ കാണാൻ സാധിക്കുന്നത്. ബിജെപിക്ക് വേണ്ടി നിന്നവർ പലരും ഇപ്പോൾ കോൺഗ്രസിന് വേണ്ടിയാണ് നിൽക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ എംഎൽഎ ആയി ഒരാഴ്ച മുൻപ് വരെ നടന്നവർ നിലവിൽ ബിജെപി സ്ഥാനാർത്ഥിയാണ്. ഡൽഹി പട്ടേൽ നഗറിൽ 2020-ലേതുപോലെ തന്നെ പർവേശ് രത്തനും രാജ്കുമാർ ആനന്ദും തമ്മിലാണ് ഇത്തവണ മത്സരം. എന്നാൽ 2020-ൽ നിന്നും മറ്റൊരു മാറ്റം അവിടെ സംഭവിച്ചിട്ടുണ്ട്. 2020-ൽ പർവേശ് രത്തൻ ഇവിടെ ബിജെപി സ്ഥാനാർത്ഥിയായിരുന്നു. രാജ്കുമാർ ആനന്ദ് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയും. എന്നാൽ ഇത്തവണ അതിൽ നിന്നും വിപരീതമായി പർവേശ് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയും രാജ്കുമാർ ആനന്ദ് ബിജെപി സ്ഥാനാർത്ഥിയുമാണ്. ഇവർ പാർട്ടി മാറിയത് പോലും അറിയാത്ത വോട്ടർമാർ വരെ ഡൽഹിയിലുണ്ട് എന്നത് ഓർക്കേണ്ട കാര്യമാണ്. 2020-ൽ ബിജെപിക്ക് വേണ്ടി മത്സരിച്ച ജിതേന്ദ്ര സിംഗ് ഇത്തവണ ഷഹദാരയിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. തിമർപൂരിൽ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്ന സുരേന്ദ്രപാൽ ബിട്ടു കഴിഞ്ഞ തവണ മത്സരിച്ചത് ബിജെപിക്ക് വേണ്ടിയാണ്. ബ്രാം സിംഗ് തൻവാർ, ബിബി ത്യാഗി, അനിൽ ഝാ ഇങ്ങനെ 2020-ൽ ബിജെപിക്ക് വേണ്ടി മത്സരിച്ചവരൊക്കെ ഇത്തവണ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയാണ് രംഗത്തിറങ്ങുന്നത്. 2020-ൽ അനിൽ ഝായെ തോൽപ്പിച്ചത് ഋതുരാജ് ഝായായിരുന്നു. ആ ഋതുരാജ് ഝായ്ക്ക് സീറ്റ് നിഷേധിച്ചാണ് ബിജെപിയിലെത്തിയ അനിലിനെ സ്ഥാനാർത്ഥിയാക്കിയത്. കൂറുമാറിക്കൊണ്ടിരിക്കുന്നവരിൽ ബിജെപിയുടെ മുഖ്യ നേതാവായ മുൻ ഡൽഹി പിസിസി അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലവ്ലിയും ഉണ്ടെന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം. ആം ആദ്മി പാർട്ടിയിലെ ഗതാഗത മന്ത്രിയായിരുന്ന കൈലാഷ് ഗെഹ്ലോത്തിനെയും ഇത്തവണ ബിജെപി സ്ഥാനാർത്ഥിയായി ഡൽഹിയിൽ കാണാം. രാജ്കുമാർ ചൗഹാൻ, നീരജ് ബസോയ തുടങ്ങിയവരും പാർട്ടി മാറി മത്സരിക്കുകയാണ്. ഇത്തരത്തിൽ കൂറുമാറി കൂറുമാറി ഒടുവിൽ എവിടെ വരെ എത്തുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇപ്പോഴും യഥാർത്ഥ രാഷ്ട്രീയ ബോധം ഇല്ലാത്തവരാണ് ബിജെപിയിൽ നിന്നും ആം ആദ്മിയിൽ നിന്നും സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത് എന്നത് തന്നെയാണിത് തെളിയിക്കുന്നത്.